ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശങ്കറിനോട് മഹാദേവൻ പറയാണ്, ഇത്രയും കാലമായിട്ടും ഗൗരിയുടെ ദേഹത്ത് പോലും നിനക്ക് തൊടാൻ പറ്റിയിട്ടില്ല, അവൾ നിന്നെ വെറും മത്താപ്പായിട്ടാണ് കാണുന്നതെന്നൊക്കെ പറയുന്നു. ഇതിലും ഭേദം അവളെ നീ പൂജിച്ചു കൊണ്ടിരിക്കുന്നതാണ് നല്ലത്. വീണ്ടും എന്തിനാണ് ഈ വീട്ടിലേക്ക് വിളിക്കുന്നത്, അവളെ പൂജിക്കാൻ വേണ്ടിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശങ്കർ അപ്പോൾ പറയാണ്, ഗൗരിയാണെങ്കിൽ എനിക്ക് ഒരുപാട് റെസ്പെക്റ്റൊക്കെ തന്നിട്ടുണ്ട്, അവളെ പൂജിക്കണമെങ്കിൽ ഉറപ്പായിട്ടും പൂജിക്കും. മഹാദേവൻ എനിക്ക് കാണിച്ചു തന്ന പെണ്ണാണ് ഗൗരി എന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ കാര്യത്തിൽ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല എന്നൊക്കെ ശങ്കർ പറയാണ്. രാധാമണി തങ്കച്ചി ശങ്കറിനോട് പറയാണ്, നിന്റെ അച്ഛനാണെങ്കിൽ നിനക്ക് വേണ്ടി എന്തൊക്കെ സഹിച്ചു, നീയാണെങ്കിൽ മരിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചത്. അതുമാത്രമല്ല, വേണിയുടെ വിവാഹം പോലും തീരുമാനിച്ചത് നീയാണ്, നിന്റെ അച്ഛനോട് ഒരു വാക്കുപോലും ചോദിച്ചില്ല എന്നൊക്കെ പറയുന്നു. ശങ്കറാണെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശേഖരനാണെങ്കിൽ ശങ്കറിനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ വെടിവെച്ച് കൊന്നു, എനിക്ക് പ്രശ്നമില്ല, എങ്കിലും ഞാനാണെങ്കിൽ ഗൗരിയില്ലാതെ ജീവിക്കില്ല എന്നൊക്കെ പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ഭീഷണിയൊന്നും എന്നോട് വേണ്ട, ഇനി നിന്റെ ഭീഷണിയൊന്നും എന്നിലേക്കത്തില്ല എന്ന് പറയുന്നു. തോക്കിൽ ശങ്കറും ശേഖറും പിടിവലി നടത്തുന്ന സമയത്ത് ദേവമ്മ അവിടേക്ക് വരുന്നു. ദേവമ്മയാണെങ്കിൽ രണ്ടുപേരോട് നിർത്താൻ പറയാണ്. ശങ്കറിനോട് ദേവമ്മ പറയുന്നു, ഗൗരിയാണെങ്കിൽ ഇവിടം വിട്ടു പോയിട്ടുണ്ട്, പിന്നെ നിന്റെ അച്ഛൻ ചെയ്തതൊക്കെ ശരിയാണെന്ന് പറയാണ്. ശങ്കറിനോട് ദേവമ്മ പറയാണ്, നിന്റെ ഗൗരിക്ക് ഈ ശിക്ഷയെല്ലാം നൽകിയത് നിന്റെ അച്ഛനല്ല, നീ തന്നെയാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ദേവമ്മ പോകുന്നു. കൂടെ എല്ലാവരും പോവുകയാണ്. ശങ്കറാണെങ്കിൽ എല്ലാം കേട്ടിട്ട് തളർന്നിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ധ്രുവനെയും കൂട്ടുകാരന്മാരെയാണ്. കൂട്ടുകാരന്മാരിൽ ഒരാൾ വന്നിട്ട് ധ്രുവനോട് പറയാണ്, ചാരങ്ങാട്ട് വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്, ഗൗരിയാണെങ്കിൽ പ്രൊഫസറിൻ്റെ കൂടെ പോയിട്ടുണ്ടെന്ന് പറയുന്നു, എന്താണെന്ന് നമുക്കൊന്ന് നോക്കാമെന്ന് പറയാണ്. ധ്രുവനും കൂട്ടരുമാണെങ്കിൽ പ്രൊഫസറിൻ്റെ വീട്ടിൽ മറഞ്ഞു നിന്ന് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നു. ഗൗരി വീട്ടിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് വേണി പറയാണ്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കിയതല്ലേ, ഇവിടെ വലതുകാൽ വെച്ച് കയറിക്കോളാമെന്ന് പറയാണ്. ആദർശ് അപ്പോൾ വേണിയെ വഴക്ക് പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നതെന്ന് ചോദിച്ചിട്ട്. വേണി അപ്പോൾ പറയാണ്, ഇവളെക്കുറിച്ച് ആർക്കും ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അവിടെയാണെങ്കിൽ എൻ്റെ ഏട്ടൻ, ഇവിടെയാണെങ്കിൽ നിങ്ങൾ, ഇവളാണെങ്കിൽ രണ്ടിടത്തും സെക്യൂരിറ്റിയൊക്കെ സെറ്റാക്കി വെച്ചേക്കുകയാണെന്ന് പറയുന്നു. പ്രൊഫസറാണെങ്കിൽ വേണിയോട് പറയുന്നുണ്ട്, ഇപ്പം ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന്. വേണി അപ്പോൾ നമ്മൾ ഇതിലൊന്നും ഇടപെടുന്നില്ലെന്നും പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. ഇതൊക്കെയാണെങ്കിൽ ധ്രുവനും കൂട്ടരും കാണുന്നുണ്ട്. അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്തോ പ്രശ്നമുണ്ടെന്ന്. ധ്രുവനാണെങ്കിൽ കൂട്ടുകാരോട് പറയുന്നുണ്ട്, ഇത് വെച്ചൊരു കളി കളിക്കണമെന്നൊക്കെ. വീട്ടിനകത്ത് വന്നതിന് ശേഷം ആരതി ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞതെന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ശങ്കർ പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുമാത്രമല്ല എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാനും പറ്റില്ല എന്നൊക്കെ പറയുന്നു. വേണിയാണെങ്കിൽ ഗൗരിയെ കുറ്റപ്പെടുത്തുകയാണ്, എല്ലാ തെറ്റും എൻ്റെ ഏട്ടൻ്റെ മാത്രമാണെന്നാണോ പറയുന്നതെന്ന്.
ആദർശും ആരതിയുമാണെങ്കിൽ ഗൗരിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചേച്ചിയാണെങ്കിൽ അങ്ങനെ കള്ളത്തരമൊന്നും പറയുന്നതല്ല, ഇതാണെങ്കിൽ ശങ്കർ പറഞ്ഞിട്ട് തന്നെയാണെന്ന് പറയുന്നു. നന്ദിനിയമ്മ അപ്പോൾ ഗൗരിയോട് പറയുന്നുണ്ട്, ആദ്യം തന്നെ നീ എല്ലാം തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു, രണ്ട് വീട്ടുകാർ തമ്മിലും ഇത്രയും പ്രോബ്ലംസ് ഒന്നും വരില്ലായിരുന്നുവെന്ന്. വേണി അപ്പോൾ പറയണം, നന്ദിനിയമ്മ പറഞ്ഞതാണ് ശരി, നന്ദിനിയമ്മയ്ക്ക് മാത്രമേ കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാകുന്നുള്ളൂ. ഗൗരി അപ്പോൾ പറയണം, ഞാൻ പലതവണ ശങ്കറിനോട് പറഞ്ഞതാണ്, പക്ഷേ ശങ്കർ കേട്ടില്ല. നിങ്ങൾക്കാർക്കും ശങ്കറിൻ്റെ സ്വഭാവം പറഞ്ഞാൽ മനസ്സിലാകില്ല. അയാളോടൊപ്പം ജീവിക്കാൻ ഭയങ്കര പാടാണ്. അയാൾ നമ്മളോട് കാണിക്കുന്നത് സ്നേഹമാണോ ഭ്രാന്താണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല. നമ്മൾക്ക് എന്തെങ്കിലും എതിർക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ നിശബ്ദമാക്കി കളയും. അതാണ് അയാളുടെ രീതിയെന്നൊക്കെ ഗൗരി പറയുന്നു. ഗൗരി പറയണം, എനിക്കല്ലാതെ ഇത് വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന്. മുത്തശ്ശി അപ്പോൾ പറയണം, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി അതൊക്കെ വിട്ടേക്കാനെന്ന് പറയുന്നു. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ശങ്കർ ആണെങ്കിൽ ഗൗരിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുമെന്ന്. അപ്പോൾ വേണി ചോദിക്കുകയാണ്, എൻ്റെ ഏട്ടൻ എന്താ വില്ലനാണോ എന്ന്. വേണി അപ്പോൾ പറയണം, നിങ്ങളെല്ലാവരും കൂടെ ചർച്ച ചെയ്തിട്ടാണെങ്കിൽ എൻ്റെ ഏട്ടനെ വലിയൊരു ക്രൂരനും വില്ലനുമൊക്കെ ആക്കുകയാണല്ലോ എന്ന്. നിങ്ങളുടെ ഗൗരി നല്ലവളുമായി മാറിയല്ലോ, ഈ ചർച്ചയിലാണെങ്കിൽ ഞാൻ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേണി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.